ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ achimenes പ്ലാന്റ്സിൻ്റെ വലിയ പ്ലാന്റുകൾ, ജിഫി പ്ലാന്റ്സ് അല്ല, വലിയ പ്ലാന്റ്സുകളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും ഇരുപതിൽ കൂടുതൽ കളേഴ്സ്, ഡബിൾ പെറ്റലാണ്, ഡബിൾ ഷെയ്ഡായിട്ടുള്ള ഫ്ലവേഴ്സും ഉണ്ട്. ഇതിൻ്റെ ഇരുപതിൽ കൂടുതൽ വെറൈറ്റീസാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് രണ്ട് രീതിയിലുള്ള കോംബോയാണ് ഇന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത്. പത്ത് പ്ലാന്റ്സിൻ്റെയും അഞ്ച് പ്ലാന്റ്സിൻ്റെയും. എല്ലാ പ്ലാന്റുകളും തന്നെ ഫ്ലവർ ആയതോ മുട്ടായതോ അല്ല, കുറച്ച് പ്ലാന്റൊക്കെ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്ലാന്റ്സും നിങ്ങൾ പറയുന്ന കളേഴ്സ് തരാൻ സാധിക്കില്ല. അതുകൊണ്ട് ലീഫ് ഡിഫറൻസ് നോക്കിയിട്ട് പത്ത് പ്ലാന്റ്സിൻ്റെ സെറ്റായിട്ടും അഞ്ച് പ്ലാന്റ്സിൻ്റെ സെറ്റായിട്ടും അങ്ങനെയാണ് തരാൻ സാധിക്കുന്നത്. പ്ലാന്റ് സൈസും കോംബോ പ്രൈസും ഇനി ഒരു പ്ലാന്റായിട്ട് വാങ്ങിക്കുമ്പോഴുള്ള പ്രൈസൊക്കെ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണൂ കേട്ടോ. achimenes പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? ഇത് ഓൾ സീസൺ അല്ല. ഫ്ലവേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്ലാന്റ്സും അതിൻ്റെ കൂടെ തന്നെ നശിച്ചു പോകും. ഒരു ആറ് മാസത്തോളമാണ് ഇതിലിതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നത്. അത് കഴിഞ്ഞ് പ്ലാന്റ് നശിച്ചു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ, ചെടിയുടെ അടിഭാഗത്തായിട്ട് റൈസോം ഫോം ചെയ്തിട്ടുണ്ടാവും. അത് ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ ഇതിലെല്ലാം റൈസോമുകൾ ഉണ്ടാകും കേട്ടോ. അതിൽ നിന്നും റൈസോം അഥവാ ബൾബ്, ഈ ബൾബിൽ നിന്നും വീണ്ടും പുതിയ പ്ലാന്റുകൾ ഉണ്ടായി വരും. ആ സമയത്ത് കൂടുതൽ പ്ലാന്റ്സുകൾ ഇതിൽ നിന്ന് പൊട്ടിമുളച്ച് വരുന്നതാണ്. അവയെ നമുക്ക് പിരിച്ച് നട്ട് കൂടുതൽ പോട്ടിലേക്കൊക്കെ മാറ്റി നട്ട് വീണ്ടും കൂടുതൽ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതിന് പോട്ടി മിക്സ് ആയിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് ബയോപീറ്റ് അഥവാ ചകിരിച്ചോറ് വാഷ് ചെയ്ത് ഫെർട്ടിലൈസർ ചേർത്ത് വരുന്നത്. ഈ ബയോപീറ്റും ചാണകപ്പൊടി അല്പം മണ്ണും ചേർത്ത പോട്ടി മിക്സാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ രണ്ട് കോംബോ സെറ്റാണുള്ളതെന്ന് പറഞ്ഞു. അഞ്ച് പ്ലാന്റ്സിന് നാനൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ്. കൂടാതെ പത്ത് പ്ലാന്റിൻ്റെ കോംബോയും ഉണ്ട്. പത്ത് പ്ലാന്റ്സിന് വരുന്നത് എഴുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ്. ഇനി ഓരോ പ്ലാന്റ്സായി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അതും അവൈലബിൾ ആണ്. എൺപത്തഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. എല്ലാ പ്ലാന്റുകളും പൂവായി തുടങ്ങിയതല്ല, എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, thank you.